നമസ്കാരം, മഹാലക്ഷ്മിയുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് സിൽവറിലെ സ്വർണ്ണം പൂശിയ മാല കേട്ടോ. ഇത്ര മാലയുടെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് പറയുമ്പോൾ ഇതിനകത്ത് നമുക്ക് അലർജി പ്രശ്നം ഉണ്ടാകത്തില്ല. സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സിൻ്റെ മാലയൊക്കെ രണ്ടല്ലേ മൂന്ന് ദിവസം കഴുത്തി ഇട്ട് കഴിയുമ്പോഴത്തേക്കും ചൊറിച്ചിൽ കാരണം നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ദേഹത്ത് കറുത്ത പാടായി അത് കുരുക്കളായി പല പ്രശ്നം ഉണ്ടാകും. ഇത് അത്ര ഒന്നും ഉണ്ടാകത്തില്ല, സിൽവറിലാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇത്ര ഓർണമെൻറ്റ്സിലെ ക്ലാവ് കയറി പിടിക്കത്തില്ല. ഏറ്റവും വലിയ പ്രശ്നം എന്താണ് ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സിൻ്റെ ക്ലാവ്, പച്ച കളർ. ഇത് അത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. ഇനിയുണ്ട് ഗുണങ്ങൾ. ഇത്ര ഓർണമെൻറ്റ്സ് ഗോൾഡ് മേക്ക് ചെയ്യുന്ന അതേ ആളുകൾ ചെയ്യുന്നുണ്ട്. ഗോൾഡിന് കറക്റ്റ് കളറായിരിക്കും, കറക്റ്റ് ഡിസൈൻ ആയിരിക്കും. വേറെ ഏറ്റവും വലിയ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ എത്ര ഓർണമെൻറ്റ്സ് വിൽക്കുമ്പോൾ സിൽവറിൻ്റെ പൈസ തിരിച്ചും കിട്ടും. ഇന്നുള്ള ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സിനകത്ത് ഏറ്റവും ടോപ്പ് ഓർണമെൻറ്റ്സ് ആണ് ഈ സിൽവറിൽ മേക്ക് ചെയ്തിട്ട് ഗോൾഡ് കവർ ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഡിസൈൻ കാണിക്കുന്നത്. കൂടാതെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾ ഗിഫ്റ്റായിട്ട് ഞാൻ ഈ ബ്രേസ്ലെറ്റ് കൊടുക്കുന്നുണ്ട്. വൈറ്റ് ഗോൾഡൻ ബ്രേസ്ലെറ്റാണ്. കൂടാതെ ഇത് കോപ്പർ ഫിനിഷിംഗ് ആണ്, ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ സമ്മാന കൂപ്പൺ ഉണ്ടോ? സമ്മാനം ഇന്നോവ ക്രെറ്റയാണ്. ഒട്ടനവധി സമ്മാനങ്ങൾ കൂടുതലും കൊടുക്കുന്നുണ്ട്. ഇത് മാല ഉണ്ടോ? ഏറ്റവും ടോപ്പ് ഡിസൈനാണ്. നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കഴിഞ്ഞിരിക്കുമായിരുന്നു, വീണ്ടും വന്നിട്ടുണ്ട്. കണ്ടോ, റെയിലിൻ്റെ പുതിയ ഡിസൈനാണ് കേട്ടോ അത്. നല്ല ഫിനിഷിംഗ് ആണ്, ഭയങ്കര ഫ്ലെക്സിബിളാണ് മാല. റെയിലിൻ്റെ നമ്മുടെ റെയിൽ ചെയിൻ ഏറ്റവും കൂടുതൽ നമുക്കെന്നല്ല, നമുക്ക് പോകുന്നത് അല്ലെങ്കിൽ സ്വർണ്ണക്കടയിൽ പോകുന്നത് ഇപ്പോൾ റെയിൽ ചെയിനാണെന്ന് വിചാരിക്കുന്നു. ഇതേ പഴയ ഗൾഫ് മാല, നല്ല കട്ടിയുള്ള മാലയാണ്, ഡെയിലി നമുക്ക് പോകത്തില്ല. ഇതുണ്ടോ ലോട്ടസിൻ്റെ ചെയിൻ വന്നിട്ടുണ്ട് ഡബിൾ ഷെയ്ഡിൽ. എട്ട് പിടിയിലും പത്ത് പിടിയിലും അവൈലബിൾ ആണ്. ഞാനിന്ന് എട്ട് പിടി കാണിക്കുന്നത്, നെക്സ്റ്റ് ഡേ പത്ത് പിടി കാണിക്കാം കേട്ടോ. സീലോ കട്ടയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഡിസൈൻസ് മാത്രമാണ് കാണിക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ വേണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ഞങ്ങൾ അയച്ചു തരാമേ. സുലേഖ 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 സുലേഖയ്ക്കാണ് ഇന്ന് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ സുലേഖയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഞങ്ങൾ ഗിഫ്റ്റ് അയച്ചു തരാം. ഗിഫ്റ്റ് കിട്ടാനുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്നാൽ രണ്ടുപേർ ഗിഫ്റ്റ് കൊടുക്കാണ്ടായിരുന്നു, രണ്ടുപേരും നമ്മൾ കോൺടാക്ട് ചെയ്യുന്ന മുമ്പ് കിട്ടാണ്ടെന്ന് പറഞ്ഞ് അവർ രണ്ടുപേർക്ക് ഇന്ന് ഗിഫ്റ്റ് ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് അയക്കാൻ വിട്ടുപോയായിരുന്നു, കൊടുത്തിട്ട് പോയി. അപ്പോൾ ഇന്ന് പാർസലാക്കുന്നുണ്ട്, കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks.